ഹേ ഗായ്, സഞ്ജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തതൊരു അൺബോക്സിങ് വീഡിയോ തന്നെയാണ്. ഷോപ്സി എന്ന് പറയുന്ന ഓൺലൈൻ ട്രേഡിംഗ് സെൻറ്ററിൽ നിന്ന് ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മേക്കപ്പ് കിറ്റാണ് ഫ്രണ്ട്സ്. ഇതിനകത്ത് കൺസീലറുണ്ട്. ഇതാണ് കൺസീലർ. ഓക്കെ, പിന്നെ ഇത് ലൂസ് പൗഡർ, ഇത് സിറം, പിന്നെ ഇത് പ്രൈമർ, പിന്നെ ഇത് makeup fixer spray, eyelash, പിന്നെ ഇത് ഫൗണ്ടേഷൻ, പിന്നെ ഉള്ളത് ഇത് ലിപ്സ്റ്റിക്ക്. രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് അതിനകത്ത്. കണ്ടോ, രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട്. നമുക്കങ്ങനെ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലോ? കണ്ടോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഷെയ്ഡ് ഇതാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽഡായിട്ട് കാണാം. ഓക്കെ, ഇതിൻ്റെ ഷെയ്ഡ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. Three D new eyelashes zero zero one എന്നതിൻ്റെയാണ്. പറന്നുപോയി ഫ്രണ്ട്സ്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഐലാഷ് കാണാൻ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് കിട്ടിയപ്പോൾ വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അടുത്തത് നമുക്ക് മേക്കപ്പ് ഫിക്സർ നാച്ചുറൽ അലോവേരയും വിറ്റമിൻ ഇ ഒക്കെ ഉള്ളതാണ്. ഇതിൻ്റെ യഥാർത്ഥ വില ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. പിന്നെ എന്തൊക്കെയോ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാണത്. ഇങ്ങനെ കുപ്പിക്കകത്ത് വരുന്നത് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്യാനായിട്ട് പറ്റും. അതിനടപ്പൊക്കെ തന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അടുത്തത് കൺസീലറാണ്. അതിൻ്റെ ആ ഇതൊക്കെ ഇളകിപ്പോയി ഫ്രണ്ട്സ്. സ്കിൻ ക്രീം കൺസീലർ കണ്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേറ്റർ. ഇതാ ഇതാ ഈ കളറിൽ ഇരിക്കും. എൻ സി ട്വൻറ്റി ഫൈവിൻ്റെ ലൂസ് പൗഡറാണ്. ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്ന ലൂസ് പൗഡറാണ്. ഡേറ്റൊക്കെ മാനുഫാക്ചറിങ് ഡേറ്റൊക്കെ ഇഷ്ടംപോലെ രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ലൂസ് പൗഡർ ദാണ്ട് ഇത്രയും ഒരു ചെറിയ ടപ്പയ്ക്കകത്താണ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്പോഞ്ചും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അകത്താണ് പൗഡർ. ഇത് നമുക്ക് ഹോളിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ തുറന്ന് യൂസ് ചെയ്യാം ഫ്രണ്ട്സ്. ഹോളിടേണ്ട സാധനമൊക്കെ അവർ തന്നിട്ടുണ്ട്. ഇതാണ് ആ ലൂസ് പൗഡർ. ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഫ്രണ്ട്സ് ഇത്രയും സംഭവങ്ങൾക്ക്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതാണ് പൗഡർ വൈറ്റ് കളറാണ്, വൈറ്റ് കാസ്റ്റ് ഒന്നും വരുന്നില്ല. ഇത് ഫൗണ്ടേഷൻ എൻ സി തേർട്ടി എന്ന് പറയുന്ന കമ്പനിയുടെ, ബ്യൂട്ടീസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടേഷനാണ്. പക്ഷേ എൻ്റെ ഇതല്ല കേട്ടോ ഫൗണ്ടേഷൻ, എൻ്റെ ഇതല്ല, പക്ഷേ മമ്മിക്ക് കറക്റ്റാണ്. അതുകൊണ്ട് ഞാനിത് മമ്മിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഈ ഫൗണ്ടേഷൻ കണ്ട് യൂസ് ചെയ്തിട്ടില്ല. നമ്മളെപ്പോഴും ലാക്മെയുടെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബേസ് പ്രൈമറാണ്. ഇതിട്ടതിന് ശേഷമാണ് നമ്മൾ ഫൗണ്ടേഷനോ I shadow അങ്ങനെ എല്ലാം ചെയ്യുന്നത്. അടുത്ത ഫേസ് സിറമാണ്. യൂത്ത് ഇൻഫിനിറ്റി സ്കിന്നിന് വേണ്ടിയിട്ട് സ്കിൻ സ്കൾപ്ചറിങ് ഫേസ് സിറമാണ്. ഇതും ഡേറ്റൊക്കെ ആവശ്യത്തിനുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എന്തായാലും ഒന്ന് യൂസ് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ഇതിനകത്തുള്ളത് ഇതാണ്, ഇത്രയുള്ളൊരു കുപ്പിയാണ്. നമുക്ക് അതിനകത്തുനിന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതാണ്. അങ്ങനെ ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് ഐറ്റം അല്ല ഫ്രണ്ട്സ്, പത്തെണ്ണം. ഒരെണ്ണം കൂടെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു ബ്യൂട്ടി ബ്ലെൻഡർ. ഞാനത് പിന്നെയാണ് കണ്ടത്. കവറിൻ്റെ അകത്തിരിക്കുമായിരുന്നു ഈ സംഭവം. സൂപ്പറായിരുന്നു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇത്രയും രൂപയ്ക്ക് ഇത് വർത്തായിട്ട് എനിക്ക് തോന്നി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു മേക്കപ്പ് കിറ്റ് എനിക്ക് വർത്തായിട്ട് തോന്നി. ബ്യൂട്ടി ബ്യൂട്ടി ബ്ലെൻഡറൊക്കെ നല്ലതായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ ഇനിയും വരുന്നത്. Thanks for watching my video. Love you.